പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ഞാൻ കടപ്പാക്കടയിൽ നിന്ന് നായേഴ്സിൽ പോകുന്ന വഴി പഴയ എൽ ഐ സിയുടെ കെട്ടിടത്തിനടുത്താണ് ഒരു മാങ്ങ കച്ചവടക്കാരനെ, മാമ്പഴ കച്ചവടക്കാരനെ കാണാനിടയായത്. എന്തായാലും ഭയങ്കര തിരക്കാണ് അവിടെ. അദ്ദേഹം ഇങ്ങനെ ഒരുപാട് പേർക്ക് ഇങ്ങനെ കിലോ കണക്കിന് മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപയുള്ളൂ അങ്ങനെ തൂക്കി കൊടുക്കുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് ഞാൻ ഇതിൻ്റെ വാർത്തയിൽ എടുക്കുകയാണ്. എന്തായാലും പ്രേക്ഷകരെ കണ്ടല്ലോ, സേലം മാങ്ങ എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ആന്ധ്രയിൽ നിന്നുള്ള കപ്പ് മാങ്ങ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. എന്തായാലും കപ്പ് വാങ്ങുക, കപ്പ് മാങ്ങ. അദ്ദേഹം ഇങ്ങനെ ഓരോരുത്തർക്കും ഇങ്ങനെ മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ കൂട്ടരെ.
അദ്ദേഹം എന്തൊക്കെ പറയുന്ന കേട്ട് വരാം.
മൂന്നില നൂലേ, മൂന്നില നൂലേ.
ആ മൂന്ന് കിലോ നൂറെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഈ മാങ്ങയുടെ പേരെന്താ ചേട്ടാ? അത് ഇത് ഈ മാങ്ങ എവിടെ നിന്നാണ് വരുന്നത്?
മാങ്ങ കപ്പ് വാങ്ങാം. ഇത് ആന്ധ്ര.
ആന്ധ്രയിൽ നിന്ന് വരുന്ന മാങ്ങയാണ്.
ആ,
വെറും മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപയുള്ളൂ.
മൂന്ന് കിലോ നൂറ് രൂപ കൊടുക്കാൻ പറ്റും.
ആവശ്യം പോലെ കൊടുക്കുക അല്ലേ?
പിന്നെ ആവശ്യം കൊടുക്കുക.
എന്തായാലും കൊള്ളാം. ഏ
നല്ല സൂപ്പർ മധുരമാണ്.
ഓ, ഇഷ്ടം പോലെ വാങ്ങി. ഇതിൻ്റെ പേര് കപ്പ മാങ്ങ. ആ ഇതിൻ്റെ അല്ല, ഇതിൻ്റെ പേര് കപ്പ മാങ്ങ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത് അത് എങ്ങനെയുണ്ട്?
കപ്പ് മാങ്ങ
അത് എങ്ങനെ നല്ല രുചിയുണ്ടോ?
നല്ല രുചിയുള്ള,
നോട്ടെ, എന്തായാലും നോക്കാമല്ലോ.
രുചിയുള്ള.
നോട്ടെ,
കഴിച്ചോ, കഴിയല്ലേ?
കഴിക്കുക, കഴിച്ചിട്ട് കഴിക്കേ നോക്ക്. ആ നിങ്ങളൊന്ന് കഴിച്ച് നോക്കിയേ. നിങ്ങൾ കഴിക്കുന്നു കാണട്ടെ എങ്ങനെയുണ്ട്, അതിൻ്റെ അതിൻ്റെ അഭിപ്രായം പറയട്ടെ.
അടിപൊളി മാങ്ങ, കഴിച്ചു നോക്ക്. സൂപ്പർ മാങ്ങ എന്ന് പറയാം.
എങ്ങനെയുണ്ട്? സൂപ്പറാണ്. എങ്ങനെയുണ്ട് മധുരം? എങ്ങനെയുണ്ട്?
നല്ല മധുരം,
അടിപൊളി. ഏ
അടിപൊളി മധുരം.
ആ മധുരം ഭയങ്കരമായിട്ടുണ്ടല്ലേ? നല്ല മധുരം. എന്തായാലും കൊള്ളാം. ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്ന മാങ്ങ അല്ലേ, ഇതിനകത്ത് നല്ല കളറും ഉണ്ടല്ലേ? അത് നോട്ട് ആ എടുത്തേ നോട്ടെ.
ഇപ്പൊ വിളവ് മാങ്ങ,
ഈ മാങ്ങ ഞാൻ വരാൻ മറന്നപ്പോൾ ഗോദാവരി പാലം കയറാൻ വന്നപ്പോൾ മാങ്ങ എല്ലാം കൂടെ തലവിടും.
ഓ കണ്ടില്ലേ?
വിളവ് മാങ്ങ കഴിച്ചു നോക്ക്. അടിപൊളി മാങ്ങ, നല്ല വിളവ്.
എങ്ങനെ ഇതിപ്പോൾ ഏതാ സ്ഥലം?
ഇത് കടപ്പാക്കട എൽ ഐ സി, പഴയ എൽ ഐ സി തരണം.
ഈ നായത്തിലോട്ട് പോകുന്ന വഴിക്കല്ലേ?
നായിരത്തിലോട്ട് പോകണം.
നിങ്ങളെ മിക്കവാറും ഞാൻ കാണാറുണ്ട് ഈ മാങ്ങ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ.
സൂപ്പർ മാങ്ങ,
റെസിഡൻസി റോഡല്ലേ? ആ ശരി, എന്തായാലും കൊള്ളാം. വരുന്നവരൊക്കെ വരിക, ഈ മാങ്ങ വാങ്ങിക്കുക. വെറും മൂന്ന് കിലോയ്ക്ക് നല്ല പഞ്ചാര മധുരം ഉള്ള മാങ്ങ. അതിൻ്റെ പേര് കപ്പ മാങ്ങ എന്ന് പറഞ്ഞാൽ ആന്ധ്ര.
കപ്പ് മാങ്ങ.
ആ എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. ഇത് കടപ്പാക്കട റെസിഡൻസി റോഡിലാണ്.
മൂന്ന് കിലോ, വെറും മൂന്ന് കിലോയ്ക്ക് ഇതേ ഈ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുക, വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിരിക്കുക മൂന്ന് കിലോയ്ക്ക് നൂറ് രൂപ. എന്റെ പൊന്ന് അടിപൊളി സാധനം. ഞാൻ ഒരു കഷ്ണം കഴിച്ചു, എന്താ മധുരം, തേനിന്റെ മധുരം. ദേ ദേ തേനീച്ചയും ഈച്ചയൊക്കെ വന്നിരിക്കുന്നുണ്ടോ? പൊളി. എങ്ങനെയുണ്ട്? മൂന്ന് കിലോ മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ
ലാഭം വല്ലതും കിട്ടുമോ അത് കൊടുത്താൽ?
അരി വാങ്ങിക്കാനുള്ള കാശ് കിട്ടും.
അരി വാങ്ങിക്കാനുള്ള കാശ് കിട്ടും അല്ലേ? എന്തായാലും പ്രിയ പ്രേക്ഷകരെ, ഇത് അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ഈ മാങ്ങ കച്ചവടം തുടങ്ങി.
വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടിയിട്ട് അതിനുള്ള കാശ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ആ, അരി വെച്ച് കഞ്ഞി വെച്ച് കുടിക്കുക.
അതെ അത് തന്നെ, നമ്മൾ മാങ്ങ കൂടെ കച്ചവടം ചെയ്ത് അരി വാങ്ങിച്ച് കഞ്ഞി വെച്ച് കുടിക്കുക. അത് തന്നെ. എന്തായാലും
വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില വില കിട്ടാനുമില്ല.
ആ വെളിച്ചെണ്ണയ്ക്ക് വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില അല്ലേ?
മീൻ അതിനേക്കാളും വില തേങ്ങയ്ക്ക്. പിന്നെ.
എന്തായാലും ഈ വഴിക്ക് വന്നപ്പോഴാണ് ഇത്രയും അധികം മാങ്ങ ഞാൻ കാണാനിടയായത്. എൻ്റെ പ്രിയ പ്രേക്ഷകരെ, ഈ റെസിഡൻഷ്യൽ റോഡ് കടപ്പാക്കടയിൽ നിന്ന് ഈ നായഷി പോകുന്ന വഴിക്കാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ പേരെന്തുവാ? ഏ സൈഫുദ്ദീൻ. സൈഫുദ്ദീൻ്റെ മാങ്ങ കച്ചവടം എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. മൂന്ന് കിലോയ്ക്ക് വെറും നൂറ് രൂപയ്ക്കാണ് മൂന്ന് കിലോ മാങ്ങ ഇദ്ദേഹം ഇത് കൊടുക്കുന്നത്. ഇത് വാങ്ങിക്കാൻ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.